അവിടെ ഒടുക്കത്തെ ഒരു ഇംഗ്ലീഷ് എന്റെ തലവിധി എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം നിങ്ങൾ പാന്റും ഷർട്ടും ടൈയോ കിട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ എടിയത് എക്സിക്യൂട്ടീവ് ലുക്ക് നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ ആ ദേ ദേപേക്ഷ ഉണ്ട് നീ യമുന റാണയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയുവോ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല എവിടെയാ അയ്യോ ഇത് നിങ്ങൾ വളരെ കുറഞ്ഞു പോയി എന്നെക്കൂടെ പറയിക്കണ്ട